Hi guys, welcome back. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേർക്കുള്ള സംശയങ്ങൾ, അതായത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് ഡൗട്ടുകൾ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെയുള്ള ഡൗട്ട്, സംശയങ്ങൾക്കുള്ള മറുപടി ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും എനിക്ക് കമൻറ്റിന് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമല്ലോ എന്ന് കരുതി. അതാകുമ്പോൾ എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിരിക്കും. സോ അതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എല്ലാവരുടെയും, അതായത് ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു ജോലിയാണ് ഈ അംഗനവാടിയിലെ ജോലി. അതായത് ടീച്ചർ അല്ലെങ്കിൽ worker എന്ന പോസ്റ്റിലേക്ക് ഒരുപാട് പേര് ടെമ്പററി ആയിട്ട് കയറിയിട്ടുണ്ട്. അവരാണെങ്കിലും ഒരു പെർമനൻ്റ് ആയിട്ട് ജോലി നേടാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഒന്നാമത്തേത് എന്ന് പറഞ്ഞാൽ ഇതൊരു ഗവൺമെൻറ് ജോലിയാണ്. അതിലുപരി അധികം ക്വാളിഫിക്കേഷൻ തന്നെ ഇതിന് വേണ്ട. പത്താം ക്ലാസ് വിദ്യാഭ്യാസമുള്ളവർക്ക് എല്ലാവർക്കും തന്നെ അംഗനവാടി ടീച്ചർ എന്ന പോസ്റ്റിലേക്ക് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ഹെൽപ്പറിനാണെങ്കിൽ എയ്റ്റ് എട്ടാം ക്ലാസ് വിദ്യാഭ്യാസം മതി, എഴുതാനും വായിക്കാനും അറിയണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിന് ടീച്ചറിന് സാലറി ആദ്യം വന്നിരുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. അപ്പോൾ ഈ വർഷം ആയിരം രൂപ കൂടി കൂട്ടി പതിമൂവായിരം രൂപയാണ് ഇപ്പോൾ സാലറി ആയിട്ട് വരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ ആൾക്കാർ പറയുന്നൊരു കാര്യമാണ് ടൈം, അതായത് സമയം, അധികം ടൈം വർക്ക് ചെയ്യണ്ടെന്നുള്ളത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ അംഗനവാടിയുടെ വർക്കിംഗ് ടൈം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഗൃഹസന്ദർശനം എന്ന് പറഞ്ഞ ഒരു ചെറിയൊരു ജോലി കൂടി ഇപ്പോൾ അംഗനവാടി ടീച്ചേഴ്സിനുണ്ട്. അപ്പോൾ അതിന് എക്സ്ട്രാ വരുമാനം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കൂടുതലായിട്ടും ഈ ഒരു അംഗനവാടി ടീച്ചർ അല്ലെങ്കിൽ ഹെൽപ്പർ ജോലിയുടെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ കൊച്ചു കുട്ടികളുടെ കൂടെ അവരുടെ കളി, അതുപോലെ ചിരി ഒക്കെ നമുക്കൊരു ടൈം പാസ്സാണ്. അതുപോലെ എന്തെങ്കിലും വിഷമങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ കുട്ടികളായിട്ട് നമ്മൾ ഇടപഴകുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ, സങ്കടങ്ങളൊക്കെ ഒരുപാട് മാറും. ശരിക്കും പറഞ്ഞാലൊരു എൻജോയ്മെൻറ്റ് ജോബ് എന്ന് തന്നെ നമുക്ക് ഈ ഒരു വർക്കിനെ പറയാം. അതുപോലെ തന്നെയാണ് ഹെൽപ്പറിൻ്റെ ജോലിയും. ടീച്ചറെ പോലെ തന്നെ ടീച്ചറേലും കൂടുതലും ഹെൽപ്പർമാരായിരിക്കുമെന്ന് തോന്നുന്നു കുട്ടികളായിട്ട് കൂടുതലും അടുക്കുന്നത്. അതുപോലെ കുട്ടികളുടെ കളി, ചിരി, അതുപോലെ തന്നെ കരച്ചിൽ, അത് എല്ലാം കൊണ്ടും നല്ലൊരു വൈബാണ് ഈ ഒരു അംഗനവാടി ടീച്ചർ അല്ലെങ്കിൽ worker അല്ലെങ്കിൽ ഹെൽപ്പർ ജോബ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ജോലി ഇത് ലഭിക്കുന്നതിന് എന്ത് വേണം, അങ്ങനെ ഒരുപാട് ഡൗട്ടുകൾ എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ജോലി ലഭിക്കുന്നതിന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അപേക്ഷ കൊടുക്കണം. അപേക്ഷ നമ്മൾ I C D S ഓഫീസിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ അപേക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ലഭിക്കുന്നത് അക്ഷയ സെൻറ്ററിൽ നിന്ന് ലഭിക്കുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് അക്ഷയ സെൻറ്ററിലൊന്നും അല്ല, ശരിക്കും പറഞ്ഞാൽ അപേക്ഷ നമ്മുടെ അടുത്തുള്ള അംഗനവാടി ഏതാണോ അംഗനവാടികളിൽ നിന്നും അല്ലെങ്കിൽ I C D S ഓഫീസിൽ നിന്നുമാണ് അപേക്ഷ ലഭിക്കേണ്ടത് ലഭിക്കുന്നത്. അപ്പോൾ ഇത്ര ദിവസം ഉണ്ടാകും അപേക്ഷ ലഭിച്ച്, ഇത്ര ഡേറ്റ് ഉണ്ടാകും. അതിനുള്ളിൽ തന്നെ നമ്മൾ അപേക്ഷ ഫില്ല് ചെയ്ത് അതിനോടൊപ്പം തന്നെ ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ നമ്മൾ, ഒരുപാട് സർട്ടിഫിക്കറ്റുകളല്ല, അതിൻ്റെ കൂടെ നമ്മുടെ വിദ്യാഭ്യാസം, അതായത് S S L C book, അത് അതിൻ്റെ കോപ്പി, അതുപോലെ റെസിഡൻഷ്യൽ സർട്ടിഫിക്കറ്റ് വേണ്ടി വരും, കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, ഇൻകം സർട്ടിഫിക്കറ്റ്, അതൊക്കെ വേണ്ടി വരും. അപ്പോൾ ഇതിനൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അക്ഷയ സെൻറ്ററുകളിൽ പോകുന്നത്. അപ്പോൾ ഡൗട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അക്ഷയ എന്ന ആപ്ലിക്കേഷൻ കിട്ടുമെന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അക്ഷയ സെൻറ്ററിൽ പോകുന്നത്. ആപ്ലിക്കേഷൻ അക്ഷയ സെൻറ്ററിൽ നിന്ന് ലഭിക്കില്ല. നിങ്ങളുടെ അടുത്തുള്ള അംഗനവാടികളുമായി ബന്ധപ്പെട്ടാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് അഞ്ച് രൂപയുള്ളൂ ഫോമിന്. അഞ്ച് രൂപ കൊടുത്താൽ ആപ്ലിക്കേഷൻ ഫോം കിട്ടും. അല്ലെങ്കിൽ നിയറസ്റ്റ് I C D S ഓഫീസിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ സർട്ടിഫിക്കറ്റുകൾ, അതായത് അപേക്ഷയോടൊപ്പം നമ്മൾ ഇപ്പോൾ ഇവർ പറഞ്ഞിട്ടുള്ള സർട്ടിഫിക്കറ്റുകളുമായിട്ട് അപേക്ഷ അവസാന തീയതി, ലാസ്റ്റ് ഡേറ്റ് അവസാനിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ I C D S ഓഫീസിൽ ചെന്ന് നമ്മുടെ അപേക്ഷ കൊടുക്കണം. അവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ടാവും, അതിലിട്ടാൽ മതി. അതിനുശേഷം നമ്മുടെ അഡ്രസ്സും ഫോൺ നമ്പറൊക്കെ എല്ലാവരും വെക്കണം, വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൽ നമുക്ക് ഇൻ്റർവ്യൂ കാർഡ് വരും. ആ ഇൻ്റർവ്യൂ കാർഡിൽ നമ്മുടെ ഇൻ്റർവ്യൂ ഡേറ്റ്, ടൈം, അതുപോലെ I C D S ഓഫീസിൽ വെച്ചായിരിക്കും ഇൻ്റർവ്യൂ നടക്കുന്നത്. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും, കൊണ്ടുവരേണ്ട ഡീറ്റെയിൽസ് എല്ലാം തന്നെ അതിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പം നമ്മൾ അതെല്ലാമായിട്ട് I C D S ഓഫീസിൽ എത്തിയാൽ മതി. പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് വേക്കൻസി എങ്ങനെ അറിയാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ വേക്കൻസി നമ്മൾക്ക് ഒന്നെങ്കിൽ ന്യൂസ് പേപ്പർ, നമ്മൾ ഡെയിലി ന്യൂസ് പേപ്പർ വായിക്കുന്നവരാണെങ്കിൽ നമുക്ക് ന്യൂസ് പേപ്പറിൽ ഏതൊക്കെ പഞ്ചായത്തുകളിലാണ് ഏതൊക്കെ പഞ്ചായത്തിലാണോ ഇൻ്റർവ്യൂ നടക്കുന്നത്, അപ്പോൾ അതിൻ്റെ ജില്ല ഏതാണ്, പഞ്ചായത്ത് ഏതാണ്, എല്ലാ ഡീറ്റെയിൽസും ന്യൂസ് പേപ്പറിൽ ഉണ്ടാകും. അപ്പോൾ അതനുസരിച്ച് നമ്മൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. അതായത് അംഗനവാടികളിൽ ചെന്ന് അപേക്ഷാ ഫോം മേടിച്ചതിന് ശേഷം അപേക്ഷിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ അംഗനവാടി ടീച്ചർ ടീച്ചർമാരുണ്ടാവുമല്ലോ, പരിചയമുള്ളവരാണെങ്കിൽ അവരോടൊന്ന് പറഞ്ഞാൽ മതി. അംഗനവാടി ഇൻ്റർവ്യൂവിൻ്റെ ടൈം ആകുമ്പോൾ അപേക്ഷാ ഫോം വരുമ്പോൾ ഒന്ന് അറിയിക്കണം എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവരറിയിച്ചോളും. അല്ലെങ്കിൽ നിങ്ങൾക്ക് I C D S ഓഫീസിൽ വർക്ക് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവരോടൊന്ന് പറഞ്ഞാലും മതി. അങ്ങനെയൊക്കെയാണ് നമ്മൾക്കിപ്പോൾ എനിക്ക്, അതായത് ഇപ്പം എൻ്റെ ചാനലിലൂടെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇൻ്റർവ്യൂസ് അപേക്ഷ കൊടുക്കുന്നതൊക്കെ ഞാൻ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയാവുന്നത്, എൻ്റെ അറിവിൽ വരുന്നത് ഞാൻ അപ്പോൾ തന്നെ നമ്മുടെ ചാനലിലൂടെ വീഡിയോ ചെയ്യുന്നുണ്ട്. സോ എല്ലാവരോടും ഞാൻ പറയുന്നുണ്ട്, ചോദിക്കുന്നവരോട് പറയുന്നുണ്ട്, നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യണം. അതുപോലെ തന്നെ ഇപ്പോൾ ഈ അംഗനവാടി ടീച്ചറുടെ അല്ലാതെ തന്നെ ഒരുപാട് ജോലിയുടെ വേക്കൻസികൾ ഞാൻ നമ്മുടെ ചാനലിലൂടെ ഇടുന്നുണ്ട്. സോ എല്ലാവരും അതാണ് നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ പറയുന്നത്. എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ് ഇടുന്നത്.
അപ്പോൾ ഇനി അതുപോലെ എൻ്റെ അറിവിൽ വരുന്ന വീഡിയോസ് എവിടെയെങ്കിലും ഇൻ്റർവ്യൂ നടക്കുന്നുണ്ടെങ്കിൽ, ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ ഏതൊക്കെ പഞ്ചായത്തിലാണ്, ഞാൻ ഫോൺ നമ്പറും അഡ്രസ്സും ഉൾപ്പെടെയാണ് ഞാൻ വീഡിയോയിൽ ചെയ്യുന്നത്. സോ ചാനൽ എല്ലാവരും ഫോളോ ചെയ്താൽ മതി. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ന്യൂസ് പേപ്പറിൽ കണ്ട ശേഷം അല്ലെങ്കിൽ ഇപ്പോൾ എൻ്റെ ചാനലിൽ ഞാൻ എന്തായാലും ഉൾപ്പെടുത്ത ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ അതിന് കണ്ടതിന് ശേഷം നിങ്ങൾ അംഗനവാടി പോയിട്ട് നിങ്ങൾ അതിൻ്റെ അപേക്ഷ മേടിച്ചാൽ മതി. അപ്പോൾ നമുക്ക് എപ്പോഴും എല്ലാ ടൈമിലും ഈ ഒരു അപേക്ഷ കൊടുക്കാൻ പറ്റുന്നതല്ല. ഇതിനൊരു ടൈമുണ്ട്. ആ ടൈമിൽ I C D S ഓഫീസിൽ നിന്ന് അറിയിപ്പ് ലഭിക്കുന്നതായിരിക്കും. ആ ഇൻ്റർവ്യൂ നടക്കുന്ന അപേക്ഷ കൊടുക്കുന്നുണ്ടെന്നോ അങ്ങനെ അറിയിപ്പ് ലഭിക്കുന്നതായിരിക്കും. ആ ഒരു ടൈമിൽ മാത്രമേ നമ്മൾക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അതായത് നമ്മൾ ഇൻ്റർവ്യൂവിന് പോയതിന് ശേഷം I C D S ഓഫീസിലും അതുപോലെ നമ്മുടെ അംഗനവാടി ടീച്ചറുടെ ടീച്ചറുടെ കയ്യിൽ, അതുപോലെ നമ്മുടെ കോർപ്പറേഷനിലെ നമ്മുടെ റാങ്ക് ലിസ്റ്റ് അവർ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. ശേഷം പി എസ് സി റൊട്ടേഷൻ അനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ ജോബിനും അവർ വിളിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മൾ ഓരോ സ്ഥലങ്ങളിലും ഇൻ്റർവ്യൂസ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും എനിക്ക് അതറിയാവുന്ന, അതായത് നടക്കുന്ന ഇൻ്റർവ്യൂസ് അനുസരിച്ച് ഞാൻ ചാനൽ വഴി ഞാൻ അപ്ലൈ ഞാൻ ചാനൽ വഴി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സോ നിങ്ങൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപേക്ഷ കൊടുക്കാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ എല്ലാ ജില്ലകളിലും അപേക്ഷകൾ ഒരുപാട് ഞാനിപ്പോൾ നമ്മുടെ ചാനലിലൂടെ പറയുന്നുണ്ടായിരുന്നു, ഒരുപാട് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളോട് ഒരുപാട് പേര് പറഞ്ഞു അപേക്ഷ കൊടുത്തു, ഒരുപാട് പേർക്ക് ജോലിയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിലൂടെ അത് അറിയിക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. സോ എല്ലാവരും തന്നെ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ എല്ലാവരുടെയും ഡൗട്ടുകൾ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അതായത് നമുക്ക് ആപ്ലിക്കേഷൻ്റെ അവർ പറയുന്ന ടൈമിൽ പറയുന്ന ടൈമിൽ വേക്കൻസീസ് വരുമ്പോൾ അവർ നമ്മളെ അറിയിക്കുമ്പോൾ മാത്രമേ നമുക്ക് അപേക്ഷ കൊടുക്കാൻ പറ്റുള്ളൂ. അത് ഇത്ര ടൈമുണ്ട്. പിന്നെ റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷമാണ്. മൂന്ന് വർഷത്തിനുള്ളിൽ നമ്മളെ ജോലിക്ക് വിളിച്ചാൽ നമ്മൾക്ക് ജോലി സ്ഥിരമായിട്ട് കിട്ടും. അതായത് ചിലപ്പോൾ അവർ വിളിക്കുന്നത് നമ്മളെ ടെമ്പററി വേക്കൻസിയിലായിരിക്കും വിളിക്കുന്നത്. സോ ജോലി വേണ്ടെന്ന് പറയരുത്. അപ്പോൾ എല്ലാവരും തന്നെ ജോലിക്ക് കയറാൻ നോക്കണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്. സോ എല്ലാവർക്കും വളരെ ഹെൽപ്ഫുള്ളായെന്നും യൂസ്ഫുള്ളായെന്നും വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.